നമസ്കാരം. കേരളം കണ്ട കെ പി സി സി പ്രസിഡന്റുമാരിൽ ഏറ്റവും ശക്തന്മാരായ കെ പി സി സി പ്രസിഡന്റുമാരിൽ ഒരാൾ, അല്ലെങ്കിൽ ഏറ്റവും ശക്തനായ K P C C president എന്ന നിലയിൽ തന്നെയാണ് കെ സുധാകരൻ അറിയപ്പെട്ടിരുന്നത്. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, മുസ്ലിം ലീഗും ഏഹ്, കോ- കോൺഗ്രസിലെ പി ജെ ജോസഫ് വിഭാഗവുമൊക്കെ ഒരുപോലെ പറയുന്ന ഒരു പേരുകാരനാണ് കെ സുധാകരൻ. കാരണം പിണറായി വിജയൻ എന്ന കരുത്തനായ നേതാവിനോട് അടിച്ചു നിൽക്കാൻ കഴിയുന്ന, എതിർത്ത് നിൽക്കാൻ കഴിയുന്ന, വാക്കുകൊണ്ട് പോരാടി നിൽക്കാൻ കഴിയുന്ന ആ, ഒരു നേതാവ് ഉണ്ടെങ്കിൽ അത് കെ സുധാകരൻ അല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് വ്യക്തമായ ധാരണ ആളുകൾക്കുണ്ടായിരുന്നു. മാത്രമല്ല, കെ സുധാകരൻ ഏഹ്, തൻ്റെ സഹപ്രവർത്തകരോട്, കോൺഗ്രസ് പ്രവർത്തകരോട് ഒക്കെ കാണിക്കുന്ന ആ ഒരു സ്നേഹവും പരിഗണനയും ഒന്നും ഒരു കെ പി സി സി പ്രസിഡന്റും ഇന്നോളം നൽകിയിട്ടില്ല എന്ന് പറയുന്ന കെ പിന്നെ സാധാരണ പ്രവർത്തകരും സാധാരണ നേതാക്കളും ഒക്കെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് K P C C president സ്ഥാനത്തു നിന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് ഇദ്ദേഹത്തെ മാറ്റിയത് എന്ന വലിയ തരത്തിലുള്ള ചോദ്യങ്ങൾ പല ഘട്ടങ്ങളിലും ഉയർന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയും ഖാർഗെയും തന്നോട് ഇ- ഇതിനെക്കുറിച്ച് ഒരു സൂചന പോലും നൽകിയില്ല എന്ന് അദ്ദേഹം പരി പിന്നെ വ- വലിയ തോതിൽ മാധ്യമങ്ങളോട് സങ്കടപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ, അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തക സമിതിയിൽ ഒരു അംഗ ആ, പ്രവർത്തക സമിതിയിലേക്ക് ക്ഷണിതാവായിട്ട് ഒരു ആ, വലിയ മ- അംഗീകാരം കൊടുക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റൊരു ദൗത്യം കൂടി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കാനുള്ള ഒരു ദൈ ദൗത്യമാണ് ഇപ്പോൾ കെ സുധാകരനിലേക്ക് വന്നിരിക്കുന്നത്. അത് സ്വാഭാവികമായി നമുക്കറിയാം, ആ, മുൻകാലങ്ങളിൽ അത്തരം നയിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഏഹ്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഒരു ഈസി വാക്ക് ഓവർ എന്ന രീതിയിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു വാക്ക് തന്നെയാണ് ഈ നയിക്കുക എന്നത്. ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും കെ കരുണാകരനുമൊക്കെ അങ്ങനെ കോൺഗ്രസിനെ നയിച്ച് ഏഹ്, പിന്നെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരായവരാണ് എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇതിനു മുൻപ് മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയും ഏഹ്, ഏഹ്, പിന്നെ അദ്ദേഹം ഇലക്ഷനിൽ നിൽക്കുമ്പോൾ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നതിന് ഒറ്റ ഉത്തരവേ ഉണ്ടായുള്ളൂ, അത് ഉമ്മൻചാണ്ടിയായിരുന്നു. കാരണം കോൺഗ്രസിനെ നയിക്കാൻ കെൽപ്പുള്ള, നയിച്ചുകൊണ്ടിരുന്ന ആൾ ഉമ്മൻചാണ്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരത്തിലേക്ക് എത്തി നിൽക്കുകയായിരുന്നു. എ കെ ആന്റണിയുടെ കാലഘട്ടത്തിലും ഏഹ്, കോൺഗ്രസിനെ നയിച്ച് കൊണ്ട് മുന്നോട്ട് നീങ്ങിയ ആളായിരുന്നു എ കെ ആന്റണി. അതിനു മുൻപ് കെ കരുണാകരൻ്റെ കാലഘട്ടത്തിലായാലും കോൺഗ്രസിനെ നയിച്ച് മുന്നോട്ട് പോയ, തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഉം, ഏഹ്, മുന്നോട്ട് കൊണ്ടുപോയ വ്യക്തി, പ്രഭാവമുള്ള നേതാവ് തന്നെയായിരുന്നു കെ കരുണാകരൻ. അത്തരം ആ നേതാക്കളിലൊക്കെ നിക്ഷിപ്തമായിരുന്ന ആ ഒരു വലിയ ചുമതലയാണ് ഇപ്പോൾ A I C C K സുധാകരനിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കാനുള്ള ഒരു ദൗത്യം ആ അദ്ദേഹത്തിന് നൽകിയിരിക്കുകയാണ്. അദ്ദേഹം വലിയ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുക മാത്രമല്ല, താൻ അത് പ്രവർത്തിച്ച് കാണിക്കും, ആ, വിജയിച്ച് കാണിക്കും എന്നുകൂടി പറയുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിലയിലേക്ക് വന്നാൽ കേ- കേരളത്തിൽ ഉം, കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ച് കൊണ്ടുവന്ന് വിജയത്തിലെത്തിച്ച ആ, എത്തിക്കാൻ കെ സുധാകരൻ കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, കെ സുധാകരൻ മുഖ്യമന്ത്രി പദത്തിലേക്ക് ആ, പിന്നെ എത്തുന്ന ഒരു നേതാവായി മാറും, അല്ലെങ്കിൽ എ ഐ സി സി മുഖ്യമന്ത്രി പദത്തിലേക്ക് ലക്ഷ്യം വയ്ക്കുന്ന നേതാക്കളിൽ ഒരാളായി കെ സുധാകരൻ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കെ സുധാകരനെ തന്നെയാണോ ഇപ്പോൾ പിന്നെ പാർട്ടി ഉദ്ദേശിക്കുന്നത്, എ ഐ സി സി ഉദ്ദേശിക്കുന്നത് എന്നതുപോലും ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. കാരണം പിന്നെ മറ്റു പല നേതാക്കളും തമ്മിൽ തമ്മിലടി നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. വി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് സ്ഥാന നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കും എന്നത് യാതൊരു സംശയവുമില്ല പറയാ പറയാൻ കഴിയുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെയെങ്കിൽ മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ ആഭ്യന്തരമന്ത്രിയുമൊക്കെയായ രമേശ് ചെന്നിത്തലയും അത്തരത്തിലുള്ള ഒരു വാദവുമായി മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ ഒരേ ലക്ഷ്യത്തോടു കൂടിയുള്ളതായതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്കിടയിൽ അത്തരത്തിലുള്ള ഒരു സംശയം എ ഐ സി സിയുടെ എ ഐ സി സിയിൽ അത്തരത്തിലുള്ള ഒരു സംശയം ഇപ്പോൾ തന്നെ ഉടലെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് നേതാക്കളെയും വെട്ടി മാറ്റിക്കൊണ്ട് മറ്റൊരു നേതൃ നേതാവിന് ഉദയം കൊടുക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ എ ഐ സി സി ഉദ്ദേശിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് ഇപ്പോൾ കെ സുധാകരൻ്റെ ദൗത്യം മുന്നോട്ട് പോയിരിക്കുന്നത്. മാത്രവുമല്ല, ഒരു ഈഴവ സമുദായത്തിൽ നിന്നുള്ള നേതാവിനെ മുഖ്യമന്ത്രിയാക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിൽ ഉണ്ടോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിൽ ആയാൽ ഒരു ആ ഒരു വിഭാഗത്തെ കൂടി ആ വിഭാഗത്തിന് കൂടി സ്വീകാര്യനാകുന്ന വ്യക്തി എന്ന നിലയിൽ കൂടി കെ സുധാകരനെ അംഗീകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, ഐ വിഭാഗത്തിൽ ഇപ്പോഴും കെ സുധാകരനോട് താല്പര്യമുള്ള അനേകം നേതാക്കളുണ്ട്. ഏറ്റവും എടുത്തു പറയാവുന്ന ഉദാഹരണം കെ മുരളീധരൻ തന്നെയാണ്. കെ സുധാകരനെ K P C C president ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ അതിൽ ഏറ്റവും അധികം ചൊടിച്ചതും ഏറ്റവും അധികം പിന്നെ വിമർശനം ഉന്നയിച്ചതും കെ മുരളീധരൻ തന്നെയാണ്. കെ സുധാകരനെ മാറ്റേണ്ട യാതൊരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ലായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം അദ്ദേഹത്തെ മാറ്റിയാൽ മതിയായിരുന്നു എന്നുള്ള കാര്യമാണ് കെ മുരളീധരൻ അപ്പോൾ തന്നെ പറഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കെ സുധാകരൻ ആ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഒഴിയുന്നതിന് തൊട്ട് മുൻപ് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആ സ്ഥാനത്തൊന്നും മാറ്റാതെ തനിക്ക് വിശ്രമമില്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മാറ്റി കാണിച്ചു കൊടുക്കുമെന്നാണ്. അത്തരത്തിൽ ചങ്കുറ്റത്തോടെ പറയുന്ന ഒരു നേതാവിനെ എങ്ങനെ അംഗീകരിക്കാതിരിക്കാൻ കെ എ ഐ സി സിക്ക് കഴിയുമെന്ന് ചോദിക്കുന്ന നേതാക്കളും അനവധിയായുണ്ട്. എന്തായാലും ഒരു കാര്യത്തിൽ തീരുമാനം ഉറപ്പായിട്ടുണ്ട്. കാരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒരാളായി കെ സുധാകരൻ മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല.